എൻ്റെ പേര് നീനു. ഞാൻ കോതമംഗലത്തുനിന്ന് വരുന്നു. ഞാൻ 2019 ആദ്യമായി ഉടമ്പടി എടുത്തത്. ലാസ്റ്റായി വെച്ച നിയോഗമാണ് എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയ, ഇനിയൊരു കുഞ്ഞിനെ കിട്ടിയാൽ മാസം തികഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്നായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം എനിക്ക് മൂത്ത 2 കുഞ്ഞുങ്ങളെ മാതാവ് തന്നിരുന്നു. അതിൽ മൂത്ത കുഞ്ഞ് 8 മന്ത് ആയപ്പോൾ ഡെലിവറിയായി. അവൻ കുറേ ദിവസം NICUവിലും വെന്റിലേറ്ററിലുമായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞ് 6 മാസമായപ്പോൾ ഡെലിവറിയായി. അവൻ 2 ദിവസം കിടന്ന് ഡെത്താവുകയാണ് ചെയ്തത്. അങ്ങനെ 2021 ഞാൻ പ്രഗ്നൻ്റായി. ആദ്യം ഞാൻ ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സ്കാൻ എല്ലാ മാസവും ചെയ്തു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കാൻ ചെയ്ത് നോക്കി. 5 മാസമായപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞ് തിരിഞ്ഞു വന്നു. ഡെലിവറി സമയത്ത് തിരിയുന്നത് പോലെ തിരിഞ്ഞു വന്നു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു 36 ആഴ്ചയായാൽ മാത്രമേ കുഞ്ഞിനെ കയ്യിലേക്ക് കിട്ടുകയുള്ളൂ എന്ന്. ഞാൻ അന്ന് ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുത്ത് ചെക്കപ്പിനൊന്നും വരണ്ട, പോയി റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞു വിട്ടു. അന്ന് വീട്ടിൽ വന്ന് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ വയറിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഉടമ്പടി കാശിരവും ഞാൻ എൻ്റെ വയറിൻ്റെ സൈഡിൽ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെച്ചു. മാതാവേ, അങ്ങയുടെ കൈകളിലേക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെ സമർപ്പിക്കുന്നു, ഒരു കുഴപ്പവും കൂടാതെ എനിക്ക് 36 ആഴ്ച പൂർത്തിയാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ 36 ആഴ്ച പൂർത്തിയാകാൻ 3 ദിവസമുള്ള ദിവസം എൻ്റെ ഫ്ലൂയിഡ് ലീക്കായി. ഇതേ അവസ്ഥയിലാണ് ഞാൻ മുമ്പ് 2 ഡെലിവറിക്കും ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നപ്പോൾ അവരെനിക്ക് പെയിൻ വരാനുള്ള ഇഞ്ചക്ഷൻ തരികയും എൻ്റെ ഡെലിവറി വേഗം നടക്കുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീനു ഫ്ലൂയിഡ് വളരെ കുറച്ചാണ് പോകുന്നതുള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അടുത്ത ദിവസം സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ 36 ആഴ്ച പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞു. 36 ആഴ്ച പൂർത്തിയായി എന്ന് ഡോക്ടർ വന്നു, സ്കാൻ ചെയ്തു, കുഴപ്പമൊന്നുമില്ല, ഇനി ഡെലിവറി ആയാൽ കുഴപ്പമില്ല, കുഞ്ഞിന് ആ മാസത്തിൻ്റേതായ മൂപ്പുകളെല്ലാം എത്തി കുഞ്ഞിനെ നമ്മുടെ കൈകളിലേക്ക് കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ റിസൾട്ട് കാണിക്കുവാൻ ഞാൻ ഡോക്ടറിൻ്റെ ലേബർ റൂമിൻ്റെ OPയുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ ലേബർ റൂമിൽ നിന്നും ഭയങ്കര കരച്ചിൽ. അത് കേട്ടതോടുകൂടി എനിക്ക് ഭയങ്കരമായി ടെൻഷനായി, പെയിൻ വരുന്ന ഓർത്ത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് പെയിൻ ഇല്ലാതെ പ്രസവിക്കാൻ പറ്റണേ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. 2 മണിയായപ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. ഞാൻ ലേബർ റൂമിൽ ചെന്നു. എൻ്റെ 2 സൈഡിലെയും ബെഡിൽ കിടക്കുന്നവർ ഭയങ്കര കരച്ചിലാണ്. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണ ജപ പ്രാർത്ഥനയ്ക്ക് മുമ്പായി എനിക്കെൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈകളിൽ തരണേ എന്ന്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങി പ്രാർത്ഥിച്ച് 4:45 എനിക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. ഡോക്ടർ പറഞ്ഞു ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തോ എന്ന്. ലേബർ റൂമിൽ ചെന്നപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഹസ്ബൻഡിനോട് പറയണോ എന്ന്. ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് എന്താണോ പറയണത് അതുപോലെ ചെയ്തോ എന്ന്. ഒരു സിസ്റ്റർ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയി തിരിച്ചു വന്നപ്പോഴേക്കും എനിക്കെൻ്റെ കുഞ്ഞിനെ ഡെലിവറി നടന്നു. എനിക്ക് പെയിൻ വന്നിട്ടില്ല.
വളരെ ഡോക്ടർ ഇതെല്ലാം പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല കുഞ്ഞിനെ എൻ്റെ റൂമിൽ, എൻ്റെ കൂടെ തന്നെ റൂമിലേക്ക് അയച്ചു. കുഞ്ഞിനും അമ്മയ്ക്കും കുഴപ്പമില്ല, ഇനി ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് ഞാൻ സമയം നോക്കിയപ്പോൾ അപ്പോൾ സമയം 5:15 ഉള്ളൂ. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് മുമ്പായി എനിക്കൊരു കുഴപ്പവും കൂടാതെ ഈ കുഞ്ഞിനെ എനിക്ക് മാതാവ് തന്നു. രണ്ടാമതായി എനിക്ക് ആ ഉടമ്പടി പുതുക്കാൻ സാധിച്ചില്ലായിരുന്നു. ഞാൻ 2024 വന്ന ഉടമ്പടി എടുത്തു. അന്ന് ഞങ്ങളൊരു ഭവനം വാങ്ങിയിരുന്നു. ആ ഭവനത്തിനൊരു ലോൺ വേണമെന്നായിരുന്നു. ഞങ്ങൾ ഭവനം വാങ്ങിയ സമയത്ത് ബാങ്കിൽ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി ഞങ്ങളോട് പറഞ്ഞു ലോൺ തരാമെന്ന് പറഞ്ഞു. ബാങ്കിൽ ഞങ്ങളുടെ പേപ്പറുകളെല്ലാം ഞങ്ങൾ ഹാജരാക്കിയ സമയത്തും ബാങ്കുകാർ ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. 10 ദിവസത്തിന് ശേഷം അവർ പറയുകയാണ് ഞങ്ങൾക്ക് ലോൺ തരാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പല ബാങ്കിലും കയറി ഇറങ്ങി. ആ ബാങ്കുകാരെല്ലാം ഞങ്ങളുടെ അടുത്ത് ലോൺ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒക്ടോബർ 22, 2024 ഒക്ടോബർ 2-ന് വന്ന ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ ഈ നിയോഗം വെച്ചു. വിശുദ്ധ ഉപ്പ് ഞാൻ ഈ ആധാരത്തിൻ്റെ കോപ്പിയിൽ വിതറി പ്രാർത്ഥിച്ചു, മാതാവേ ഒരു ലോൺ തരണേ എന്ന്. ഞങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞ ബാങ്കുകാർ തന്നെ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് ഞങ്ങൾക്ക് ലോൺ പാസ്സാക്കി തന്നു. ഈ രണ്ട് അനുഗ്രഹമാണ് മാതാവ് എനിക്ക് തന്നത്. 1000 നന്ദി എൻ്റെ മാതാവിന്. ഞാൻ എല്ലാ മാസവും പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യാറുണ്ട്. എൻ്റെ മുന്നിൽ കൈ നീട്ടുന്നവർക്ക് ഞാൻ പണമായിട്ടോ ഭക്ഷണ സാധനമായിട്ടോ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ പള്ളിയുടെ ഈ സ്റ്റെപ്പിലൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ വിശന്നിരിക്കുന്നവരുണ്ട്. അവരെ കാണുമ്പോൾ ഞാൻ അവർക്കൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
പുറപ്പാട് 14:14 നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. തനിക്ക് കുട്ടികളുണ്ടാകുമ്പോൾ ആ കുട്ടികൾ പൂർണ്ണ മാസം തികയാതെ കുഞ്ഞുങ്ങളാകുന്നു. മൂത്ത കുട്ടി അങ്ങനെയായി, രണ്ടാമത്തെ കുട്ടിയും അങ്ങനെ തന്നെ. ആ കുട്ടി ജീവനോടെ പിന്നെ ലഭിച്ചില്ല. മൂന്നാമതും തൻ്റെ പ്രഗ്നൻസിയിൽ ഈ മകള് നേരിടുന്ന പ്രശ്നം അതായിരുന്നു. ഉടമ്പടിയിലൂടെ അതിന് പരിഹാരം ലഭിച്ചതും ആരോഗ്യമുള്ള കുഞ്ഞിനെ പരിശുദ്ധ അമ്മ കനിഞ്ഞ് നൽകി ഈശോയുടെ കൃപയാൽ തനിക്ക് ലഭിച്ചു എന്നുള്ളതാണ് നീനു ഇവിടെ പങ്കുവയ്ക്കുക. കോംപ്ലിക്കേഷൻസൊക്കെ പലതും ഉണ്ടായിരുന്നു. എന്നാൽ തനിക്കതൊന്നും ഫീൽ ചെയ്യുക പോലും ചെയ്തില്ല. പെയിനൊന്നും തനിക്ക് ഫീൽ ചെയ്തില്ല. പലരും അവിടെ കരയുമ്പോഴും തനിക്ക് പരിശുദ്ധ അമ്മ കൂടെ നിന്ന അനുഭവമാണ് തനിക്കുണ്ടായത് എന്നൊക്കെയാണ് ഈ മകളിവിടെ പറയുന്നത്. തൻ്റെ കുഞ്ഞിന് യാതൊരു കോംപ്ലിക്കേഷനുമില്ല, പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയാണ് തനിക്ക് ലഭിച്ചതെന്നും അതും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് മുമ്പ് തനിക്ക് കുഞ്ഞിനെ ലഭിക്കണമെന്നതായിരുന്നു ഈ മകളുടെ പ്രാർത്ഥനാ നിയോഗം. അതുപോലെ തന്നെ തനിക്ക് കുഞ്ഞിനെ ലഭിച്ചു. ആ ഒരു സന്തോഷം അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് ഈ മകൾ പങ്കുവയ്ക്കുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.